വളാഞ്ചേരി നഗരസഭയിൽ ഉൾപ്പെട്ട നമ്പ്യാർപ്പള്ളി മുള്ളൻമട റോഡിൽ മണ്ണിടിഞ്ഞ് കാൽനടയാത്ര പോലും ദുരിതത്തിലായി പ്രദേശത്തെ കുടുംബങ്ങൾ. പ്രശ്നത്തിന് അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് നാട്ടുകാർ.
വളാഞ്ചേരി നഗരസഭയിലെ പത്ത്, പതിനൊന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട നമ്പ്യാർപ്പടി മുള്ളൻമട റോഡിൽ മണ്ണിടിഞ്ഞ് കാൽനടയാത്ര പോലും ചെയ്യാനാകാതെ ദുരിതത്തിലാണ് പ്രദേശത്തെ കുടുംബങ്ങൾ. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണിളക്കി കൂട്ടിയിടുകയും വെള്ളിമാൻ കുന്നിൽ നിന്നും മഴവെള്ളം താഴേക്ക് വന്നിരുന്ന വെള്ളച്ചാൽ മണ്ണിട്ട് വഴിയാക്കുകയും ചെയ്തത് കാരണം ശക്തമായ മഴയിൽ മഴവെള്ളത്തോടൊപ്പം മണ്ണും റോഡിൽ വന്ന് അടിഞ്ഞ് ചെളിയിൽ ഇരുചക്ര വാഹനങ്ങൾ അടക്കം അപകടത്തിൽപ്പെടുന്ന അവസ്ഥയാണ്. വിദ്യാർത്ഥികൾ അടക്കം ഏറെ പ്രയാസത്തിലാണ് ഈ വഴി കടന്നു പോകുന്നത്. നിലവിലെ വെള്ളച്ചാൽ പൂർവ്വസ്ഥിതിയിൽ ആക്കണമെന്നും റോഡിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്ത് പ്രശ്നത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഒപ്പുശേഖരിച്ച് നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും പരാതി നൽകിയിരിക്കുകയാണ്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് നാട്ടുകാർ.
ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വള്ളച്ചാലുള്ളതും ഈ ആളുകൾക്കൊക്കെ അറിയുന്ന ഒരു സംഭവമാണ്. ഇതിപ്പോൾ ഇങ്ങനെ മണ്ണ് വന്നാൽ ജനങ്ങൾക്ക് നടന്നു പോകണ്ടേ? ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.